വിദ്യാർത്ഥികൾ പ്രണയത്തിൻ്റെ പകയിലോ പ്രണയത്തിൻ്റെ ചതിയിലോ പെട്ട് മരണമടഞ്ഞു പോകുന്നതും ആത്മഹത്യ ചെയ്യുന്നതുമായിട്ടുള്ള വാർത്തകൾ ഒരുപാട് നിൽക്കുന്ന കാലത്താണ് വീണ്ടും ഒരു 20 വയസ്സുകാരിയുടെ മരണവാർത്ത കുടുംബത്തെയും ഒരു നാടിനെയും മുഴുവൻ ഞെട്ടിക്കുന്നത് എന്ന് പറയാം. അതും ഹോസ്റ്റൽ മുറിയിൽ വെച്ച്. തലേദിവസം പോലും ആൺ സുഹൃത്തുമായി ചില പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി പറയുന്നുണ്ട്. ഫോണിൽ അടിവരെ ഉണ്ടായിരുന്നുവെന്നും ആ പ്രശ്നങ്ങളായിരിക്കാം ഈ ആത്മഹത്യയ്ക്ക് കാരണമെന്ന് പറയുന്നുണ്ട്. തൻ്റെ മാതാപിതാക്കൾ താൻ നല്ല നിലയിലെത്തണമെന്നും തൻ്റെ മക്കൾ നല്ല നിലയിൽ തന്നെ വളരണമെന്നുമുള്ള ആഗ്രഹത്താൽ അവർക്കിഷ്ടപ്പെട്ട കോഴ്സുകൾ ഇഷ്ടപ്പെട്ട കോളേജുകളിൽ എടുത്തു കൊടുക്കുന്നു. അവരവിടെ സുഖമായി പഠിക്കുകയാണെന്ന് കരുതുന്നു. എന്നാൽ മാതാപിതാക്കൾ പിന്നീട് അറിയുന്നത് അവരുടെ മരണവാർത്തയായിരിക്കും. എന്ത് ദുഃഖമാണ്. ശരിക്കും പറഞ്ഞാൽ ആത്മഹത്യ എന്നൊക്കെ പറയുന്നത് മാതാപിതാക്കളെ പോലും ആ നേരത്ത് ചിന്തിക്കാതെ മക്കൾ എടുത്തു ചാടുന്ന ഒരു കാര്യമായി തന്നെ തോന്നുന്നു. വെള്ളിമാടുകുന്ന് ഹോസ്റ്റലിൽ നിയമവിദ്യാർത്ഥിനി മൗസ് മെഹറീസ തൂങ്ങി മരിച്ച സംഭവത്തിൽ ദുരൂഹത ആരോപിച്ച് കുടുംബം തന്നെ രംഗത്തെത്തുകയാണ്. മരണശേഷമാണ് ഇക്കാര്യങ്ങളെല്ലാം പറയുന്നത്. മരണശേഷം മൗസയുടെ മൊബൈൽ ഫോൺ കണ്ടെത്താൻ കഴിയാത്തതിൽ ദുരൂഹതയുണ്ട് എന്നും മരണകാരണം കണ്ടെത്തണമെന്നും പിതാവ് അബ്ദുൾ റഷീദ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. തിങ്കളാഴ്ചയാണ് തൃശൂർ പാവറട്ടി കോടയിൽ വീട്ടിൽ അബ്ദുൾ റഷീദിന്റെ മകൾ മൗസ മെഹറിസിനെ തൂങ്ങി മരിച്ച നിലയിൽ ഹോസ്റ്റലിൽ കണ്ടെത്തിയത്. തീരാ ദുഃഖത്തിലാണ് ഇവിടുത്തെ വിദ്യാർത്ഥികളും കൂട്ടുകാരികളുമെല്ലാം തന്നെ. അവർക്കിത് വിശ്വസിക്കാൻ പോലുമാകുന്നില്ല. ഒരിക്കലും അവൾ അങ്ങനെ ചെയ്യുമെന്ന് ഞങ്ങൾ കരുതുന്നുമില്ല, കരുതിയിട്ടുമില്ല എന്നാണ് ഇപ്പോൾ കൂട്ടുകാരികളുടെ മൊഴിയിൽ തന്നെ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. ഇതാണ് ഇപ്പോൾ കുടുംബത്തിലുള്ളവർക്ക് പോലും ഇപ്പോൾ അവളുടെ മൊബൈൽ ഫോൺ കാണാതെ പോയതിനെക്കുറിച്ചുള്ള ചർച്ചകളിലേക്ക് മാറുന്നത്. ഫെബ്രുവരി 15-ന് വീട്ടിൽ വന്ന മൗസിയ 17-നാണ് ഹോസ്റ്റലിലേക്ക് ലീവ് കഴിഞ്ഞ് തിരിച്ചു പോയത്. മാർച്ച് 13-ന് മുൻപ് സ്റ്റഡി ലീവ് വരുമെന്നും പോയപ്പോൾ പറഞ്ഞിരുന്നു. മരണദിവസം ആൺസുഹൃത്തും മൗസയുടെ മാതാവിൻ്റെ ഫോണിലേക്ക് വിളിക്കുകയും ഇതിൻ്റെ സ്ക്രീൻ റെക്കോർഡ് മൗസയുടെ സുഹൃത്തിൻ്റെ നമ്പറിലേക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു. ഇതിൽ മൗസ കടുത്ത നിരാശയിലായിരുന്നുവെന്നാണ് സുഹൃത്തുക്കൾ പറയുന്നത്. ഇതായിരുന്നു പ്രശ്നമെന്നും അറിയില്ലായിരുന്നു. ഇതൊക്കെ തന്നെയാണ് ഇപ്പോൾ പോലീസ് അന്വേഷിക്കുന്നത് എന്ന് പറയാം. ആൺ സുഹൃത്തുമായിട്ടുണ്ടായിരുന്ന പ്രശ്നം, ആൺ സുഹൃത്ത് ഉമ്മയെ വിളിച്ച കാര്യങ്ങളെ സംബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെയാണ് ഇപ്പോൾ ഇതിൻ്റെ ഇടയിൽ അന്വേഷണത്തിന് വിധേയമായി മാറ്റുന്നത്. കുടുംബക്കാർ ഇപ്പോൾ എല്ലാത്തിനും സഹകരിക്കുമെന്നും കാരണം കണ്ടെത്തണമെന്നുള്ള ആഗ്രഹം തന്നെയാണ് അവർക്കുള്ളതെന്നും പറയുന്നു. തൻ്റെ മകൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങൾക്കറിഞ്ഞേ മതിയാകൂ എന്ന നിലയിലാണ് ഇപ്പോൾ കുടുംബം ഇതിന് പരാതി നൽകിയിരിക്കുന്നത്. ഇപ്പോൾ യുവാവിനെതിരെയും അതുപോലെ മൗസയുടെ ഈ ഫോണുമായി കേന്ദ്രീകരിച്ച് ചർച്ചകളും അതുപോലെ തന്നെ കേസും അന്വേഷണത്തിലേക്ക് പോവുകയാണ്. അതിൻ്റെ അന്വേഷണം തന്നെയാണ് ഇപ്പോൾ നിലനിൽക്കുന്നത് എന്നുകൂടി പറയുന്നു. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇതിൻ്റെ കാര്യങ്ങൾ തന്നെയാണ് ചർച്ച ചെയ്യപ്പെടുന്നതും. മരിക്കുന്നതിന് തലേ ദിവസം ആൺസുഹൃത്തുമായി തർക്കമുണ്ടായിരുന്നതായി തന്നെ പറയുന്നു. മൗസയുടെ ഫോൺ ഇയാൾ കൊണ്ടുപോവുകയും ചെയ്തതായി സഹപാഠികൾ മൊഴി നൽകുന്നുണ്ട്.
ഇയാൾക്ക് പോലീസിൽ അന്വേഷണം ഊർജിതമാക്കിയിട്ടുണ്ട്. ആൺസുഹൃത്തിന്റെയും മൗസയുടെ ഫോൺ ചൊവ്വാഴ്ച മുതൽ സ്വിച്ച് ഓഫ് ആണ്. ഇതിന്റെ കാര്യങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ അറിയാൻ സാധിക്കുമെന്നാണ് പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.